ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ലോകത്തിൻ്റെ ഏതൊരു കോണിലിരുന്നു കൊണ്ടും മലയാള TV ചാനലുകൾ, ന്യൂസ്, എൻ്റർടൈൻമെൻറ്റ് അങ്ങനെയുള്ള എല്ലാ പ്രോഗ്രാംസുകളും നിങ്ങൾക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കുന്ന ആപ്ലിക്കേഷനല്ല, ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്കാണ്. നിങ്ങൾക്കിതിനായിട്ട് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് ഇത് കണ്ടതിന് ശേഷം ബാക്കിലോട്ട് നിങ്ങൾക്ക് പോരാനും സാധിക്കും. വളരെ നല്ലൊരു വെബ്സൈറ്റാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ന്യൂസൊന്നും കാണാനായിട്ട് ഒരു സാഹചര്യം ഉണ്ടാകത്തില്ല. പലർക്കും ജോലി സമയത്തായിരിക്കും, അല്ലെങ്കിൽ ജോലി സ്ഥലത്തായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് TV ഇല്ലാതെ വരുന്ന സാഹചര്യം ഉണ്ടാകാം. ചിലപ്പോൾ നിങ്ങൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ആയിരിക്കും ജോലി ചെയ്യുന്നത്. ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിക്കോട്ടെ നിങ്ങൾ ജോലി ചെയ്യുന്നത്, അവിടെയെല്ലാം ഈ ഒരു ചാനലുകൾ നിങ്ങൾക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഫോണിൽ ഇൻ്റർനെറ്റ് ആവശ്യമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. വളരെ കുറഞ്ഞ ഇൻ്റർനെറ്റ് ചിലവിൽ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് ഈ ഒരു വെബ്സൈറ്റ് ഉപയോഗിക്കുന്നതെന്നും എങ്ങനെ ഈ ഒരു വെബ്സൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മലയാളം TV ചാനലുകൾ ആസ്വദിക്കാം എന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ live TV Indian TV channels എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റാണ്. വെബ്സൈറ്റിൽ ഡയറക്റ്റ് നമ്മൾ കയറുമ്പോൾ തന്നെ ആപ്ലിക്കേഷനോ കാര്യങ്ങളോ ഒന്നും സെറ്റ് ചെയ്യാതെ തന്നെ നമുക്ക് മലയാളത്തിലുള്ള ഏഷ്യാനെറ്റ്, ഏഷ്യാനെറ്റ് മൂവി പോലുള്ള ചാനലുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. കുറേ മലയാളം ചാനലുകൾ നിങ്ങൾക്കിവിടെ കാണാം. നിങ്ങളിവിടെ റൈറ്റ് സൈഡിൽ ഒരു 3 ലൈൻസ് കാണാം, ലെഫ്റ്റ് സൈഡിൽ മുകളിലായിട്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്ക് ലാംഗ്വേജ് എന്ന് പറയുന്ന ഓപ്ഷൻ വരും. ലാംഗ്വേജിൽ നിങ്ങൾക്കിവിടെ ഒരുപാട് ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഹിന്ദി, തമിഴ്, കന്നഡ, ബംഗാളി, ഗുജറാത്തി, ഇംഗ്ലീഷ്, നേപ്പാൾ, തെലുങ്കു, പഞ്ചാബി, അതുപോലെ തന്നെ നമ്മുടെ മലയാളം ലാംഗ്വേജ് ഇവിടെ നിങ്ങൾക്ക് കാണാം. ഈ മലയാളം ലാംഗ്വേജ് ഞാനിവിടെ ഓൾറെഡി സെലക്ട് ചെയ്തിട്ടുണ്ട്. താഴെ സേവ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. ഇത്രയാണ് നമുക്ക് ഈ ഒരു സെറ്റിങ്സ് ചെയ്യാനുള്ളത്. സെറ്റിങ്സിൽ കുറച്ച് സൈനിങ് സൈനപ്പ് ഒക്കെ ചെയ്യാനുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് സൈനിങ് ചെയ്യാതെ തന്നെ ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നിങ്ങളിവിടെ പാക്കേജ് ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അതൊന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാതെ തന്നെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ലാംഗ്വേജ് മാത്രം നിങ്ങളൊന്ന് സെലക്ട് ചെയ്താൽ മതി. അതിനുശേഷം നമുക്കിവിടെ കാണാം ഏഷ്യാനെറ്റ്, ഏഷ്യാനെറ്റ് മൂവി, അങ്ങനെയുള്ള ഒരുപാട് ചാനലുകൾ നിങ്ങൾക്കിവിടെ കാണാം. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ന്യൂസ് ചാനലുകൾ മലയാളം, മലയാള മനോരമ 24 ഒക്കെ നിങ്ങൾക്ക് കാണാം. ഇത് കറക്റ്റായിട്ട് നമുക്ക് വർക്ക് ചെയ്യുന്നതാണ്. നമുക്ക് ഈ ന്യൂസ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയ അഡ്വർടൈസ്മെൻറ്റ് ചിലപ്പോൾ ഈ ഒരു ഇതിൻ്റെ TV-യുടെ തന്നെ വരും. അത് നമ്മളിവിടെ മുകളിൽ ഇവിടെ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇത്രയും ചാനലുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം.
അലമാരി. ഇത് ഒറിജിനൽ.
നമുക്ക് മുകളിൽ ക്ലോസ് കൊടുക്കാം.
ആര് പറഞ്ഞു? ഞാനും ഒറിജിനൽ അല്ല.
ഞാനിവിടെ വോളിയം ഒന്ന് കുറയ്ക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് മുകളിൽ കാണാം, ഇവിടെ 24 ചാനലാണ് വന്നിരിക്കുന്നത്. 24 ചാനലിലെ ലൈവ് പ്രോഗ്രാംസാണ്. ഇപ്പോൾ 11 AM ഇവിടെ നിങ്ങൾക്ക് 8:30, സൗദി ടൈം 8:30 മണിയാണ് നിങ്ങളുടെ ഫോണിൽ കാണിക്കുന്നത്.
50-ൽ 20-ൻ പ്രണയമുണർത്തും മ്യൂസിക് മാജിക് ആണ്.
നമ്മുടെ നാട്ടിലെ ഇവിടെ നിങ്ങൾക്ക് കാണാം 11 AM ആണ് ഇപ്പോൾ സമയം കാണിക്കുന്നത്.
സ്പോട്ടിഫൈ മ്യൂസിക് മാജിക് ആണ്.
നിന്റെ അച്ചാറ് കമ്പനി നശിപ്പിക്കും ഞങ്ങള്.
അപ്പോൾ കറക്റ്റ് സമയത്ത് ഉള്ള ലൈവ് പ്രോഗ്രാമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നോക്കമ്മ, അവിടെ പുച്ഛം. എന്നെ കൊണ്ടാവുന്ന സഹായം എല്ലാം ഞാൻ ചെയ്തു തരും.
ഇവിടെ നിങ്ങൾക്ക് നോക്കി പരസ്യം വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് മലയാളത്തിലുള്ള എല്ലാ ചാനലുകളും ലഭിക്കും കേട്ടോ.
ഇപ്പൊ ഉള്ള പേര്.
മുഴുവൻ ചാനലുകളുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ ഒട്ടുമുക്കാലും നമുക്ക് ആവശ്യമുള്ള മഴവിൽ മനോരമ, അതുപോലെ തന്നെ ഉടൻപണം പോലെ നടക്കുന്ന ചാനലുകളൊക്കെ, മിഡിൽ ഈസ്റ്റ് ചാനലുകൾ, അതുപോലെ തന്നെ ന്യൂസ് ചാനലുകൾ, മനോരമയും മറ്റുള്ള ചാനലുകൾ 24 എല്ലാം ഉണ്ട്. ഇവിടെ മനോരമയും നമുക്കിതുപോലെ തന്നെ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് സബ്സ്ക്രൈബ് ചോദിക്കും. അത് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് TV watch ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളൊരു കുറച്ച് സമയം ലോഡാവുന്ന വെയിറ്റ് ചെയ്താൽ മതി. ലൈവ് പ്രോഗ്രാം എല്ലാം നമുക്ക് ഇതുപോലെ കാണാനായിട്ട് സാധിക്കും.
പുഞ്ചിരിമട്ടത്തെ ഉരുളുകൊണ്ടുപോയത് ഇല്യാസിന്റെ ഉപ്പയും ഉമ്മയും അടക്കം 11 പേരെ.
ന്യൂസുകളും കാര്യങ്ങളും എല്ലാം തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, വളരെ മികച്ച വളരെ നല്ല ഒരു
സങ്കടക്കാഴ്ചയായി സഹോദരങ്ങളടക്കം 4 പേരെ നഷ്ടപ്പെട്ട
ഞങ്ങൾ സ്പോട്ടിൽ തന്നെ
വെബ്സൈറ്റാണ്.
മജീദും.
ഉമ്മാനെ വിളിച്ച് ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ല.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്രദമായിട്ടുള്ള ഒരു വെബ്സൈറ്റാണ് ഇത്. നിങ്ങൾക്ക് ഡെസ്ക്ടോപ്പ് മോഡിൽ, അതായത് നിങ്ങൾ കമ്പ്യൂട്ടറിലൊക്കെയാണ് കാണുന്നെങ്കിൽ അല്ലെങ്കിൽ മൊബൈലിൽ തന്നെ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ ഡെസ്ക്ടോപ്പ് മോഡിൽ കാണാം.
ഉപ്പാനെയും മാറി വിളിച്ചു നോക്കി. പിന്നെ രാവിലെയാണ് ഇവിടുത്തെ അവസ്ഥകൾ ഇങ്ങനെ അറിഞ്ഞത്. എല്ലാവരും പോയിണ്.
ഡെസ്ക്ടോപ്പ് മോഡെന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ന്യൂസ് പ്രോഗ്രാംസ് എല്ലാം നമുക്ക് ഡെസ്ക്ടോപ്പ് മോഡിൽ വ്യൂ ചെയ്യാനായിട്ട് സാധിക്കും.
10-12 ആളുണ്ട്.
അപ്പം നിങ്ങൾക്ക് ഈ ചാനൽ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണെന്ന് അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള ഒരു വെബ്സൈറ്റാണ് നമ്മൾ പരിചയപ്പെടുത്തിയെങ്കിൽ ഈ ഒരു വെബ്സൈറ്റ് നിങ്ങളുടെ അറിവില്ലാത്ത സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് അവരെയും കൂടെ സഹായിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. ഒരു 1000 ലൈക്കാണ് ഞാൻ ഈ വീഡിയോയ്ക്ക് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് തന്ന് എൻ്റെ ഈ വീഡിയോകളെല്ലാം സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നല്ല മറ്റൊരു എപ്പിസോഡായിട്ട് കാണുന്നവരെ ബൈ, സി യു.